വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ഭാര്യ വീട്ടിലെത്തിയ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ 7 വയസ്സുകാരിയായ മകളുടെ നിർണായക മൊഴി പുറത്ത്. അമ്മ ആതിര അച്ഛനെ തടിക്കഷ്ണം കൊണ്ട് തലയ്ക്കടിക്കുന്നത് കണ്ടുവെന്നാണ് കുട്ടി പോലീസിനോട് പറഞ്ഞത്. കായംകുളം പെരുമ്പള്ളി പുത്തൻപറമ്പിൽ നടരാജൻ ബീന ദമ്പതികളുടെ ഏകമകനായ വിഷ്ണുവാണ് കൊല്ലപ്പെട്ടത്. മരണകാരണം തലക്കേറ്റ ക്ഷതമാണെന്ന് നേരത്തെ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് ഭാര്യ ആതിരയെ പോലീസ് ഒന്നാം പ്രതിയാക്കിയത്. ആതിരയുടെ പിതൃസഹോദരങ്ങളായ ബാബുരാജ്, പത്മൻ, പൊടിമോൻ എന്നിവരും പ്രതിപ്പട്ടികയിലുണ്ട്. തൃക്കുന്നപ്പുഴ പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. മകളുടെ കൺമുന്നിൽ വെച്ചായിരുന്നു കൊലപാതകം. 1.5 വർഷക്കാലമായി പിണങ്ങി താമസിക്കുകയായിരുന്നു വിഷ്ണുവും ഭാര്യ ആതിരയും. കുട്ടിയെ ധാരണ പ്രകാരം പരസ്പരം മാറി മാറിയാണ് നോക്കിയിരുന്നത്. ഇതുപ്രകാരം മകളെ തിരിച്ചേൽപ്പിക്കാൻ ഭാര്യ വീട്ടിലെത്തിയപ്പോഴായിരുന്നു സംഭവം. മകൾ അച്ഛനൊപ്പം പോകണമെന്ന് വാശി പിടിച്ച മകളെ ആതിര അടിച്ചു. ഇതേ ചൊല്ലി ആതിരയും വിഷ്ണുവും തമ്മിൽ തർക്കമുണ്ടായി. ഇതിനിടെ വിഷ്ണു ആതിരയെ അടിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പിതൃസഹോദരന്മാർ ഉൾപ്പെടെയുള്ളവർ സംഘം ചേർന്ന് വിഷ്ണുവിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നും ബോധരഹിതനായി കിടന്ന വിഷ്ണുവിനെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നുവെന്നുമുള്ള വിവരമാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും വിഷ്ണു മരിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.